ಜಾಗೃತಿ ಮಾಡ್ಲಕತ್ತಾನ ಹೋಗಿ ನಾನು ತೆಗೆದ್ರೆ 8 ಎಕರೆ waqf ಆಯ್ತು. ಈ ರೀತಿ ಇದು ರಾಜಕೀಯ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതരമത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ഈ ചെറിയ ഒരു വീഡിയോ നിങ്ങൾ കണ്ടു കാണും. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ Kerala ത്തിൻ്റെ അയൽ സംസ്ഥാനമായ Karnataka യിൽ ഒരു പ്രശസ്തമായ ടെമ്പിൾ, ഹിന്ദുക്കളുടെ ആരാധനാലയം അലാമ പ്രഭു ടെമ്പിൾ എന്നാണ് അതറിയപ്പെടുന്നത്. പുരാതനമായ ആ അമ്പലത്തിൽ അവിടുത്തെ ഒരു പരിപാടിയുടെ ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ഘാടകനായി മുഖ്യ അതിഥിയായി അവിടുത്തെ MLA കൊണ്ടുവരികയുണ്ടായി. BP യത്ന എന്ന് പറയുന്ന BJPയുടെ ഒരു മുതിർന്ന MLA ആണ് അവിടെ വന്നിട്ടുള്ളത്. പ്രസംഗം കത്തിക്കയറുന്നതിനിടയിൽ വർഗീയത കത്തിച്ച് അധികാരം വേവിക്കുക എന്ന പതിവ് ശൈലി അവിടെയും പയറ്റി നോക്കിയതാണ്. ഇക്കഴിഞ്ഞ നവംബർ 11-നാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അദ്ദേഹം പ്രസംഗത്തിനിടയ്ക്ക് waqf ഭൂമിയെപ്പറ്റിയും waqf ഭൂമി മുസ്ലിങ്ങളുടെ കിരാത നടപടിയാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ Kerala ത്തിലൊക്കെ വിവാദം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അങ്ങനെ മുസ്ലിങ്ങൾ ഹിന്ദുക്കളുടെ ഭൂമി കൈവശപ്പെടുത്താനുള്ള കുതന്ത്രമാണിതെന്ന് ഒരു പേരില്ലാത്ത ഒരു ഫാർമർ, ഏതോ ഒരു ഫാർമറുടെ പേര് തള്ളിവിട്ടു. ആ ഫാർമർ തനിക്കറിയാവുന്ന ഫാർമറാണ്. അയാളിൽ നിന്ന് waqf 8 ഏക്കറോളം ഭൂമി പിടിച്ചു പറിക്കുകയുണ്ടായി waqf ബോർഡിൻ്റെ പേരിൽ എന്നൊക്കെ പറഞ്ഞ് തള്ളിമറിക്കുകയുണ്ടായി. അങ്ങനെ ഇസ്ലാമോഫോബിയ, വർഗീയത വിളമ്പാൻ വേണ്ടി ശ്രമിച്ച ആ MLAയോട് ക്ഷേത്രത്തിലെ നല്ലവരായ മനുഷ്യർ, നല്ല മനസ്സുള്ള ഹൈന്ദവർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സഹോദരന്മാരായ ഹൈന്ദവ സഹോദരന്മാർ അവിടുന്ന് പ്രസംഗം നിർത്തി പാതി വഴിയിൽ അവിടുന്ന് ഇറക്കിവിടുന്ന മനോഹരമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഇങ്ങനെയുള്ള ഹിന്ദുത്വ വർഗീയതയ്ക്ക് നല്ലവരായ ഹൈന്ദവർ തന്നെ മുന്നിട്ടിറങ്ങിക്കൊണ്ട് അവരെ ആ പ്രവൃത്തിയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിൽ ഏറ്റവും നല്ല പങ്ക് അവർക്ക് തന്നെയാണ് സാധിക്കുക. അങ്ങനെ മുസ്ലിങ്ങളിലും ക്രൈസ്തവരിലുമൊക്കെയുള്ള ഇങ്ങനത്തെ വർഗീയവാദികളുണ്ടാവാം. ഒരു മതത്തിൻ്റെ മാത്രം പ്രത്യേകതയല്ല, ഒരു BJPയുടെ മാത്രം പ്രത്യേകതയല്ല. ഒരുപക്ഷേ CPM-ലും CPI-യിലും അതുപോലെ തന്നെ കോൺഗ്രസിലും എന്നു വേണ്ട, ആ വർഗീയതയ്ക്ക് മതമോ ജാതിയോ രാഷ്ട്രീയമോ ഒന്നുമില്ല. ഏതൊരു രാഷ്ട്രീയത്തിലും ഏതൊരു മതത്തിലും ജാതിയിലുമൊക്കെ വർഗീയവാദികളുണ്ടെങ്കിൽ അവരെ ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യേണ്ടത്. കായികമായല്ല, സായുധമായല്ല അവരെ നേരിടേണ്ടത്. നിയമപരമായി നേരിട്ടതുകൊണ്ടും ചിലപ്പോൾ കാര്യം കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ ഈ രീതിയിൽ അവരെ അവഗണിക്കുകയാണെങ്കിൽ, അവരെ ഈ രീതിയിൽ അവരെ ബഹിഷ്കരിക്കുകയാണെങ്കിൽ അതിനും വലിയ മറുപടി അവർക്ക് കൊടുക്കാനില്ല എന്നുള്ളതാണ് സത്യം. ആ ഒരു പ്രസംഗത്തിനിടയിൽ നോക്കൂ നിങ്ങൾ, അദ്ദേഹം ഏതോ ഒരു ഫാർമറുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇല്ലാത്തവർ 8 ഏക്കർ തട്ടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാമോഫോബിയ പരത്താൻ ശ്രമിക്കുകയാണ്. ഇസ്ലാമികമായി വർഗീയത പറയുകയാണ്. വർഗീയതയുടെ വിഷം പരത്തി ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭിന്നിപ്പിൻ്റെ വിഷവിത്തുകൾ അവിടെ വിതറുകയാണ് ഉണ്ടായത്. എന്നാൽ ആ ഒരു കെണി മനസ്സിലാക്കിയ അവിടെയുള്ള നല്ലവരായ ഹൈന്ദവർ പറയുകയുണ്ടായി, ഈ അമ്പലം ഈ രീതിയിലാക്കുന്നതിന് കൺസ്ട്രക്ഷൻ വേണ്ടി അവിടെയുള്ള സാഹോദര്യത്തോടു കൂടി ജീവിക്കുന്ന മുസ്ലിങ്ങളും ഹിന്ദുക്കളും തമ്മിൽ നല്ല ഐക്യത്തോടു കൂടിയും ഒത്തൊരുമയോടു കൂടിയും മതമൈത്രിയോടും കൂടിയാണ് അവിടെ ജീവിച്ചു പോകുന്നത്. ഇവിടെ നിങ്ങൾ വിഷം കലക്കാൻ വരേണ്ടതില്ല. ഇവിടെയുള്ള നാട്ടുകാരായ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതിക്ക് വേണ്ടിയിട്ട് അതിൻ്റെ കൺസ്ട്രക്ഷനും മറ്റുമൊക്കെയായിട്ട് 6 ലക്ഷത്തോളം രൂപ അവരുടെ വകയായി തന്നിട്ടുണ്ട്. അങ്ങനത്തെ മുസ്ലിങ്ങളെ കുറ്റം പറഞ്ഞാൽ അത് ഞങ്ങൾ അംഗീകരിക്കുകയില്ല, അതിന് ഞങ്ങൾ സമ്മതിക്കുകയില്ല. വർഗീയ വിഷം അത് ഇവിടെ തുപ്പേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ അവിടുന്ന് ഇറക്കി വിടുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഹൈന്ദവർ തന്നെ ഈ ഹിന്ദുത്വ വർഗീയതക്കെതിരെ, മുസ്ലിങ്ങൾ തന്നെ മുസ്ലിം വർഗീയതക്കെതിരെ, ക്രൈസ്തവർ തന്നെ ക്രിസ്തീയ വർഗീയതക്കെതിരെ പ്രതികരിക്കുകയാണെങ്കിൽ നാട് എന്നോ നന്നായാനെ. നമ്മുടെ ഇന്ത്യ സാഹോദര്യത്തോടു കൂടി നാനാത്വത്തിൽ ഏകത്വമെന്ന മുഖമുദ്ര, ആ മുഖമുദ്രയോടുകൂടി ഇവിടെ നല്ല സന്മനസ്സോടുകൂടി സന്തോഷത്തോടു കൂടി രാജ്യസ്നേഹത്തോടു കൂടി രാജ്യദ്രോഹമില്ലാതെ വർഗീയതയില്ലാതെ ഭീകരവാദമില്ലാതെ ഭിന്നിപ്പില്ലാതെ ഐക്യത്തോടുകൂടി ഒത്തൊരുമയോടുകൂടി മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ ചിലർക്കെങ്കിലും ചൊറിച്ചിൽ വരുന്നുണ്ട്. ചിലർക്കൊന്നും അത് ദഹിക്കുന്നില്ല, അവർക്ക് കുരുപൊട്ടുകയാണ്. എന്നാൽ അങ്ങനത്തെ അവരാണ് യഥാർത്ഥത്തിൽ വർഗീയവാദികൾ, അവരാണ് രാജ്യദ്രോഹികൾ. എന്നാൽ അവർക്കെതിരെ രാജ്യസ്നേഹത്തിൻ്റെ കഥ പറയാൻ നമുക്കൊരുപാടുണ്ട്. അതുകൊണ്ട് രാജ്യസ്നേഹികളായ നമ്മൾ മതമൈത്രിയോടുകൂടി ഇത്തരം ഭിന്നിപ്പിൻ്റെ സ്വരങ്ങൾക്കെതിരെ വളരെയധികം സമാധാനപരമായി യോജിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ നിങ്ങൾ പിശുക്ക് കാണിക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ അത് പോസിറ്റീവായാലും നെഗറ്റീവായാലും മറ്റൊരാളെ വേദനിപ്പിക്കാത്ത രീതിയിലാണെങ്കിൽ നിങ്ങൾക്കിതിൽ രേഖപ്പെടുത്താം. മറ്റുള്ളവരിലേക്ക് ഈ നല്ല മെസ്സേജ് നിങ്ങൾക്ക് ഷെയറിലൂടെയും മറ്റുമൊക്കെ പാസ് ചെയ്യാം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ നിങ്ങൾ ഇത്തരം നല്ല വീഡിയോകൾ ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നോട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വർഗീയത മനസ്സിൽ തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത എൻ്റെ ഹൈന്ദവ ക്രൈസ്തവ വിശ്വാസികൾക്ക് എൻ്റെ 1000 ഹൃദയപ്പൂക്കൾ.